കുരിശുരൂപങ്ങളിൽ കാണുന്ന INRI എന്ന അക്ഷരങ്ങളുടെ ചരിത്രവും അർത്ഥവുമൊക്കെയാണ് നമ്മളിവിടെ നോക്കുക. നമ്മുടെ പാപപരിഹാരത്തിനായി അവസാനത്തുള്ളി രക്തവും ചിന്തി ജീവൻ ബലികഴിച്ച യേശുവിൻ്റെ ബലിവേദിയായിരുന്നു കുരിശ്. പരിഹാസത്തിൻ്റെ അടയാളമായ കുരിശിനെ ഇന്ന് രക്ഷയുടെ അടയാളമായി ലോകം നോക്കിക്കാണുമ്പോൾ അതിൻ്റെ ഉള്ളറകളിലേക്ക് നാം അല്പം ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഓരോ ക്രൂശിത രൂപത്തിന് മുകളിലും പതിപ്പിച്ചിരിക്കുന്ന INRI എന്ന നാലക്ഷരം അതെന്താണെന്ന് നാം തിരിച്ചറിയേണ്ടതുണ്ട്. വിശുദ്ധ മത്തായി, മർക്കോസ്, ലൂക്ക എന്നിവരുടെ ആദ്യ മൂന്ന് സുവിശേഷങ്ങളിൽ യേശുവിനെ കുരിശിൽ തറച്ച ശേഷം കുരിശിൽ പതിപ്പിച്ചിരുന്ന മേലെഴുത്തിനെ യേശുവിൻ്റെ വിചാരണയും വിധി തീർപ്പും വിളിച്ചറിയിക്കുന്ന അടയാളമായി സൂചിപ്പിച്ചിട്ടുണ്ട്. യഹൂദന്മാരുടെ രാജാവായ യേശു, മത്തായി 27-ാം അധ്യായം 37-ാം വാക്യം, ഇതൊരു പരിഹാസമായിരുന്നു. യേശുവിൻ്റെ കുരിശിലെ മേലെഴുത്ത് നിർദ്ദേശിച്ചതും മൂന്ന് ഭാഷകളിൽ അത് പ്രദർശിപ്പിക്കണമെന്ന് ഉത്തരവിട്ടതും പീലാത്തോസായിരുന്നു. എല്ലാവർക്കും വായിക്കുന്നതിന് വേണ്ടിയിട്ടായിരുന്നു മൂന്ന് ഭാഷകളിൽ പ്രദർശിപ്പിക്കണമെന്ന് ഉത്തരവിട്ടത്. എന്നാൽ യേശുവിൻ്റെ കുരിശിലെ മേലെഴുത്തിനെ ചൊല്ലി യഹൂദ പ്രമാണികൾ സ്വരമുയർത്തിയെന്ന് വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷത്തിൽ പറയുന്നുണ്ട്. യേശുവിനെ കുരിശിൽ തറച്ച സ്ഥലം നഗരത്തിന് സമീപമാകയാൽ അനേകം യഹൂദർ ഈ മേലെഴുത്ത് വായിച്ചു. അത് ഹെബ്രായ, ലാറ്റിൻ, ഗ്രീക്ക് എന്നീ ഭാഷകളിൽ ആയിരുന്നു എഴുതിയിരുന്നത്. പീലാത്തോസ് എഴുതിയ ഈ മേലെഴുത്തിൻ്റെ ചുരുക്കരൂപമാണ് ഇന്ന് നാം ക്രൂശിത രൂപങ്ങളിൽ കാണുന്ന INRI. Iesus Nazarenus Rex Iudaeorum അഥവാ യഹൂദന്മാരുടെ രാജാവായ നസ്രായൻ യേശു എന്ന ലാറ്റിൻ പരിഭാഷയുടെ ചുരുക്കെഴുത്താണ് INRI. കത്തോലിക്കാ സഭ സ്ഥിതി ചെയ്തിരുന്നത് റോമൻ സാമ്രാജ്യത്തിലായിരുന്നു. അതിനാൽ റോമൻ സഭയുടെ ഔദ്യോഗിക ഭാഷ ലാറ്റിനായിരുന്നു. അതിനാലാണ് ലാറ്റിൻ പദം ഉപയോഗിച്ചത്. ചില അവസരങ്ങളിൽ INRIയുടെ ആദ്യ അക്ഷരം J എന്നെഴുതിയും കാണാറുണ്ട്. യേശുവിൻ്റെ കുരിശിന് മുകളിലുള്ള ഈ മേലെഴുത്തിനെ INRIയെ malayalam ത്തിൽ ഇൻട്രി എന്ന് ഒരുമിച്ച് വായിക്കാറുണ്ട്. അത് പെസഹ അപ്പവുമായി കൂട്ടി വായിച്ച് ഇൻട്രി അപ്പം എന്ന് വിളിക്കുന്ന പതിവുണ്ടായിരുന്നു. ഇതിൽ നിന്നുമാണ് കാലക്രമേണ ഇണ്ടറിയപ്പം, ഇണ്ടേറിയപ്പം എന്നൊക്കെയുള്ള പേരുകൾ ഉണ്ടായതെന്നുള്ള വിശ്വാസം kerala ത്തിൽ നിലനിൽക്കുന്നുണ്ട്. ചുരുക്കത്തിൽ യേശുവിനെതിരായുള്ള പീലാത്തോസിൻ്റെ കുറ്റപത്രത്തെയാണ് INRI ഓർമ്മപ്പെടുത്തുന്നത്. യേശുവിനെ പരിഹസിക്കുവാനായിരുന്നതിനാൽ പോലും യേശുവിൻ്റെ കുരിശിൽ പതിപ്പിച്ചിരുന്ന മേലെഴുത്ത് സത്യമാണ്. പാപത്തിൽ നിന്നും മരണത്തിൽ നിന്നും നമ്മെ രക്ഷിച്ച യേശു തന്നെയാണ് നമ്മുടെ യഥാർത്ഥ രാജാവ്. കുരിശാണ് അവൻ്റെ സിംഹാസനം. സ്നേഹവും കരുണയുമാകുന്ന നിയമങ്ങൾ വഴിയാണ് അവൻ നമ്മെ ഭരിക്കുന്നത്. ഈ ലോകത്തെ ഭരിക്കുവാൻ അവൻ മാത്രമേ ഉള്ളൂ, ഏകരക്ഷകനായ അവിടുന്ന് മാത്രം.